ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ, നമ്മൾ ഇന്ന് ബേപ്പൂർ ബീച്ചിലാണ്. ബേപ്പൂർ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണുക. ഒരുപാട് രസകരമായ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ഈ വീഡിയോയുടെ അവസാനം ഒരു അടിപൊളി സംഭവമുണ്ട്, അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ തീർച്ചയായും കാണേണ്ടതാണ്. അപ്പോൾ കോഴിക്കോട് ബേപ്പൂർ ബീച്ചിലേക്ക് ഞങ്ങൾ വൈകുന്നേരമാണ് എത്തിയത്. നാല് മണി സമയത്ത് തന്നെ ഇവിടെ നല്ല തിരക്കായിരുന്നു. ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട്. ഇതാണ് നമ്മുടെ ബേപ്പൂർ ജുമാ മസ്ജിദ്, ടൗൺ ജുമാ മസ്ജിദ് ബേപ്പൂർ. അപ്പോൾ ഇതിൽ കൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്, ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ബീച്ചിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് സംഭവം പുതിയതായിട്ട് തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ വരൂ. ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്തേക്ക് കയറിയാലാണ് ബീച്ചിലേക്ക് എത്താൻ പറ്റുക. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ടാണ് കായലുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കയറുമ്പോൾ തന്നെ എന്താ രസം അറിയോ, അടിപൊളി കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജങ്കാറുണ്ട്, ബോട്ട് സർവീസ് ഉണ്ട്. അതൊക്കെ ഈ കായലിൻ്റെ ഭാഗത്താണുള്ളത്. നല്ല അടിപൊളി രസമാണ്. അതാ പോകുന്ന കണ്ടില്ലേ ബോട്ട്. ഇവിടുത്തെ മെയിൻ സംഭവമാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. അപ്പോൾ അവിടേക്ക് കുട്ടി കയറുന്ന പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക്. ബോട്ടിലൊന്നും നമ്മൾ പിന്നെ കയറാൻ നിന്നില്ല. അപ്പോൾ ഏതായാലും ചാർജും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പോയി ചോദിച്ചറിയാം, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എത്ര ചാർജാണെന്നൊക്കെ. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ തന്നെ നല്ല വൈബാണ്. എന്താ ജനം, പബ്ലിക്ക് ആകെ പബ്ലിക്കാണ്. ഇവിടെ ബീച്ചിൻ്റെ മേൽഭാഗത്ത് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നല്ല പാർക്ക് പോലെ ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി, കുട്ടികൾക്കൊക്കെ നല്ല വൈബായിരിക്കും ഇവിടെ വന്നാൽ. അങ്ങനെ കുട്ടികൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറി ടിക്കറ്റൊക്കെ എടുത്ത് അവരെ കയറ്റി, അവരുടെ ആഗ്രഹമില്ല അങ്ങനെ സാധിച്ചു കൊടുത്തു. അപ്പോൾ ഒരാൾക്ക് ചാർജ് വരുന്നത് നൂറ്റി ഇരുപത് റുപ്യാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. അപ്പോൾ കുട്ടികളെ അകത്ത് കയറ്റി നമ്മൾ പുറത്ത് നിന്നു, നമ്മൾ കയറാൻ നിന്നില്ല. അപ്പോൾ നമ്മൾ പുറത്ത് നിന്നിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്നു. പുറത്ത് എന്താ മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പബ്ലിക്കാണ്. പബ്ലിക് എന്ന് പറഞ്ഞാൽ പെരും ജനാണ്. ഏത് സമയത്തും ഇവിടെ പെരും ജനായിരിക്കും. അപ്പോൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ അമ്പതാളിൻ്റെ മേലെ ഒരേ സമയത്ത് കയറാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അമ്പതാളായി കഴിഞ്ഞാൽ വേഗം വേഗം, ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ടൈം അവർ കുറച്ചിട്ടുണ്ട്. ആദ്യം എത്ര ആദ്യം എത്ര സമയമെന്നറിയില്ല, ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റാണ് സമയം നൽകുന്നത്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ തിരക്കായതുകൊണ്ട് ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പതിനഞ്ച് മിനിറ്റാണ് സമയം നൽകുന്നത്. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കുട്ടികളെ ഇങ്ങനെ മാറി മാറി ഇറക്കുകയാണ്.
അങ്ങനെ കുട്ടികൾ കയറിയിട്ടിപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ഇറങ്ങി വരും. അപ്പോൾ കുട്ടികളോടൊന്ന് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു കടലിൻ്റെ മേലെയുള്ള യാത്ര. അപ്പോൾ കുട്ടികളോട് തന്നെ ചോദിച്ചറിയാം.
കഴിഞ്ഞോ അത്? ഏ?
അങ്ങനെ നമ്മൾ കടൽ തീരത്ത് നിന്നും പിന്നെ വിശ്രമ സ്ഥലത്തേക്ക് വന്നു. ഇവിടെ ഇരിക്കാനൊക്കെ നല്ല ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി വന്നു. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല വൈബല്ലേ. ഇപ്പോൾ കോഴിക്കോട് ബേപ്പൂർ ബീച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു അനുഭവമായിരുന്നു ഇവിടെ വന്നപ്പോൾ. ഇപ്പോൾ ഇവിടെ വന്നാൽ കായൽ തീരവും കടൽ തീരവും ഒക്കെ കാണാൻ നല്ല മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ വന്ന് നിന്ന് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ വെക്കേഷന് നമുക്ക് കോഴിക്കോട് ബേപ്പൂർ ബീച്ചിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ വന്നാലിപ്പോൾ വെറുതെ ആവില്ല, നല്ല സംഭവമാണ്. എന്തായാലും വന്നാൽ വെറുതെ ആവില്ല, എല്ലാവരും വന്നോളൂ. ഇപ്രാവശ്യം കോഴിക്കോട് ബീച്ചിലാകാം, നമുക്ക് വെക്കേഷൻ ആഘോഷിക്കാം. അങ്ങനെ ഞങ്ങൾ ബീച്ചിൻ്റെ അവിടെ നിന്നൊക്കെ പുറത്തേക്ക് വന്നു. കായൽ തീരത്തേക്ക് തീരത്തു കൂടി നടന്നു പോവുകയാണ്. ജങ്കാറിൽ വണ്ടിയൊക്കെ ഇറക്കുന്നുണ്ട്, ആൾക്കാരെ കയറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഒരുപാട് സമയമായി, ഇപ്പോൾ ഒരു ഏകദേശം ഏഴര എട്ട് മണിയായി. ആ സമയത്ത് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ നമ്മളേതായാലും ഇന്ന് പോവുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.